സാറിന് ഇഷ്ടമാണ്, സാറിന് ബർത്ത്ഡേക്ക് ഒരു gift അയച്ചു എന്നേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിച്ചിട്ട് അയച്ചതല്ല. കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താ വർക്ക് ചോദിച്ചു, തിരിച്ചൊരു വാച്ച് തന്നു, റാഡോയുടെ വാച്ച് തന്നു.
നമ്മളൊരു മനുഷ്യനാണ് എന്നുള്ളതിന് ഇതുപോലത്തെ ആളുകളെ കണ്ടുപിടിക്കണം.
എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഇവരെ പോലത്തെ ആളുകളെ കണ്ടുപിടിച്ചാൽ നമ്മൾ നന്നാവും.
അപ്പൊ ഈ വാച്ചാണ് പുള്ളി എനിക്ക് കൊടുത്ത സർപ്രൈസ്. അതെന്താണ് എനിക്ക് കൊടുത്തേക്കാൻ കാരണം?
yousafali അതിനുള്ളൊരു
വാച്ചല്ലേ?
ഒരു റോൾ മോഡലാണ്.
അപ്പൊ സ്നേഹം കൊണ്ടാണ് നന്നാച്ചത് അല്ലേ?
നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് yousafali.
ആ വാച്ച് എനിക്ക് ഇഷ്ടമാണെന്നുള്ളതിന്.
അദ്ദേഹം ഒരു പൂ കൊടുത്തു, yousafaliക്ക ഒരു പൂക്കാലം കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ ഏതെങ്കിലും സാധനം gift ഒരാൾ തന്നാൽ അത് മടക്കാൻ പാടില്ല. അപ്പൊ ഇത് ഞാൻ സ്വീകരിച്ചിരിക്കും കേട്ടാ.
മനസ്സിലായില്ലേ?
പക്ഷെ അതിന് പകരം എന്തെങ്കിലും തരണം.
ഇതാണ് യഥാർത്ഥത്തിലുള്ള മനുഷ്യൻ, ഇതാണ് യഥാർത്ഥത്തിലുള്ള മനീഷ് മനുഷ്യ സ്നേഹി. വളരെ സന്തോഷം തോന്നുന്ന ഒരു വീഡിയോ ആണ്.
അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇയാൾക്കങ്ങനെ തോന്നിയാലോ എനിക്കൊരു വാച്ച് കൊടുത്തേക്കാന്ന് അല്ലേ? എന്താ തോന്നുന്നത്?
ജസ്റ്റ് ഒരു ഡോർ അയച്ചതല്ല.
ഇത്രയും ആളുകളായിട്ട് ബന്ധപ്പെടാനും മിങ്കിളായിട്ട് ഇടപെടാനും നല്ല രീതിയിൽ പെരുമാറാനും സ്റ്റാഫുകളോട് നല്ല പെരുമാറാനും ഇതുപോലത്തെ ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
rado എനിക്ക് തന്നപ്പോ ഞാൻ അതിന് പകരം ഇതാ കെട്ടി കെട്ടി കെട്ടി. ഇത് ഇവിടെ വാച്ച് കെട്ടാറുണ്ടോ? കെട്ടാറുണ്ടോ? ഏ ഞാൻ തന്നെ കെട്ടിത്തരാം.
അദ്ദേഹം ഒരു വാച്ച് കൊടുത്തു, yousafaliക്ക് അദ്ദേഹത്തിനൊരു റാഡോന്റെ വാച്ച് കൊടുക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഒരു പൂ കൊടുത്തു, ഒരു പൂക്കാലം തന്നെ yousafaliക്ക് കൊടുത്തു.
എങ്ങനെയുണ്ട്? ഏ ലോകം.